ഏട്ടാ, ഏട്ടാ എഴുന്നേക്ക്, സമയം ഒരുപാടായി.
ഉം.
ആ ഏട്ടാ റെഡിയായില്ലേ? പുറത്തു പോണോന്ന് പറഞ്ഞല്ലേ ഇന്നലെ?
എവിടേക്ക് പോകാനായിട്ട്?
ഇന്നലെ നമ്മൾ തീരുമാനിച്ചല്ലേ ഏട്ടാ, അമ്മയും അച്ഛനൊക്കെ ഉള്ളപ്പോഴത്തേന് നമുക്ക് അമ്പലത്തിൽ പോവാന്ന്.
ആരെയും കൊണ്ട് പോകുന്ന കാര്യമാണ് പറഞ്ഞത്? നിന്നെയും കൊണ്ട് പോകുന്ന കാര്യമാണോ? നിന്നെയും കൊണ്ടാണ് ഈ നാട്ടുകാരുടെ മുമ്പിൽ കൂടെ ഞാൻ പോകേണ്ടത്. നാട്ടുകാരെന്നെ പുച്ഛിക്കും നിന്നെയും കൊണ്ട് ഞാൻ പോയി കഴിഞ്ഞാൽ.
എന്താ ഏട്ടാ ഇപ്പൊ ഇങ്ങനെയൊക്കെ വർത്താനം പറയുന്നേ? ഇന്നലെ വരെ ഇങ്ങനെയല്ലായിരുന്നല്ലോ.
ഇന്നലെ വരെ അവരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ നിന്നെ എൻ്റെ തലയിൽ കെട്ടി വെച്ചില്ലേ? ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഏട്ടൻ എന്താ ഇപ്പൊ ഇത്രയൊക്കെ മാറ്റം വന്നത്? എല്ലാം അറിഞ്ഞോണ്ട് വെച്ചിട്ടല്ലേ ഏട്ടൻ എന്നെ സ്വീകരിച്ചത്?
വീട്ടുകാർ മുതൽ കണ്ടപ്പോഴത്തേക്ക് ഈ പെണ്ണിനെ കെട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ച് എന്നെ കൊണ്ട് കെട്ടിച്ചതാ. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെയല്ലേ കാണിക്കേണ്ടത്? എന്നെ കൊണ്ടും കഴിയത്തില്ല നിന്നെ ഒരുക്കി കെട്ടി ഈ നാട്ടുകാരുടെ മുമ്പിൽ കൂടെ കൊണ്ടുപോകാനായിട്ട്. കൊണ്ടുപോകാൻ പറ്റിയ ചരക്ക് നാട്ടുകാരെന്നെ പുച്ഛിക്കും.
ആ ഏട്ടനിത് എവിടെ പോന്നു?
ഇന്നല്ലേടാ അനൂപിന്റെ കല്യാണം? അതൊന്ന് പോയിട്ട് വരട്ടാ മുട്ടെന്ന്.
അവിടെ പോവാണോ? ഞാനും വരുന്നിട്ട് ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ട് വരാം.
എന്തോത്തിന് അവിടെ കോമളയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാ? അവിടെ കൊണ്ട് ചെന്നാലും മതിയേ, നാട്ടുകാർ മൊത്തം എന്നെ പുച്ഛിച്ചോണ്ടായിരിക്കും നിൽക്കുന്നത്. ഇങ്ങനെ ഒരെണ്ണത്തിനാണ് കെട്ടിയെന്ന് പറഞ്ഞിട്ട്. എത്ര എത്ര ആലോചന വന്ന്, എന്നിട്ട് കയറിയത് ആരാ? നീ ഒരുത്തി. കൊള്ളാം എന്തായാലും.
ഹലോ ചേട്ടാ, എവിടെയാ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ചേട്ടനും കൂടെ അറിഞ്ഞിട്ടാണോ ഈ ചതിക്ക് കൂട്ടുനിന്നത്? ഇവിടെയാണെങ്കിൽ ചേട്ടൻ എന്നോട് ഒരു സ്നേഹവും ഇല്ല. എന്നെ എപ്പോഴും അവഗണിക്കുക. എന്നെ പുറത്തു കൊണ്ടുപോകാനൊക്കെ നാണക്കേടാന്നാ പറയുന്നത്. എൻ്റെ വൈകല്യത്തെ എപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിക്കുക. എൻ്റെ തോന്നലൊന്നുമല്ല, എൻ്റെ മുഖത്ത് നോക്കി എപ്പോഴും സംസാരിക്കുന്ന കാര്യമാണ്. എനിക്ക് അത് സങ്കടമുള്ളതുകൊണ്ട് ചേട്ടനെ വിളിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടെ ഒന്ന് സംസാരിക്കണം. ആ ശരി, ആ ഓക്കെ ഏട്ടാ.
അളിയനെപ്പോഴാ അളിയാ വന്നത്?
ആ അളിയാ, കുറച്ചു നേരം ആയതുള്ളൂ അളിയ വന്നിട്ട്. ഞാൻ അവളുമായിട്ട് കാര്യം സംസാരിച്ചോണ്ടിരുന്നായിരുന്നു. അളിയനോട് പോയി.
ഏ എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അവിടെ ഒന്ന് പോയിട്ട് വന്നേ.
എന്താ അളിയാ ഇവിടെ കൊണ്ടുപോയില്ലേ?
അവൾക്കാണ് ഇവിടെ എന്തൊക്കെ ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതാ പിന്നെ വ- വിളിക്കാൻ ചെയ്തത്. ഇടയ്ക്ക് ഞാൻ വിളിച്ചായിരുന്നു, പക്ഷെ അവൾക്ക് വരാൻ പറ്റത്തില്ല, ജോലിയെല്ലാം ഉണ്ട്, ഒറ്റയ്ക്കല്ലേ ഉള്ളെന്നൊക്കെ പറഞ്ഞായിരുന്നു.
എന്നിട്ട് അങ്ങനല്ലല്ലോ അളിയാ ഞാൻ അറിഞ്ഞത്.
പിന്നെന്താ അളിയാ അറിഞ്ഞത്?
അവളെ പുറത്തോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്, ആളുടെ മുമ്പിൽ ആക്ഷേപ, നോക്കൂത്തി പോലെ നിർത്തുന്നത്, ഇതൊക്കെയാണല്ലോ.
അത് ഞാൻ വെറുതെ ഒരു തമാശ പോലെ പറഞ്ഞു. അതൊക്കെ ഇത്ര സീരിയസ് ഒക്കെ ഉണ്ടായിരുന്നു? അതൊക്കെ എന്തിനാ ചേട്ടനോട് പറഞ്ഞത്?
ഇതൊക്കെ ഒരു തമാശയാണോ അളിയാ? ഇതൊക്കെ കേട്ടാ നമ്മൾ എങ്ങനെയാ തമാശ ഇട്ട് എടുക്കുന്നത്?
ഒരു തമാശ രീതി പറഞ്ഞ അളിയാ.
അവൾക്ക് അത്രയേറെ വിഷമം ഉണ്ടായിട്ട് അളിയാ വിളിച്ച് പറഞ്ഞത്. പിന്നെ ഇത് കേൾക്കുമ്പോൾ സീരിയസ് ആയിട്ട് എടുക്കാതെ തന്നെ എന്ത് വേണം? ആളുടെ മുമ്പിലോട്ട് പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ കോലം കെട്ടുന്നതൊക്കെ തമാശയായിട്ട് തോന്നുന്നു അളിയാ പറയുമ്പോൾ.
ഏ, ഒരു ചുമ്മാ ഒരു തമാശ പോലെ ഞാൻ പറഞ്ഞതാണ്. ഇതൊക്കെ ഇത്രയും ഫീൽ ആവുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
അല്ലെ, എത്രയേറെ പണവും സ്വർണവും എല്ലാം നമ്മൾ തന്ന് കെട്ടിച്ചത്, വണ്ടിയെല്ലാം നിങ്ങൾ ചോദിച്ചതെല്ലാം ഞങ്ങൾ തന്ന്. എന്തിനാന്ന് വെച്ചാൽ അവളെ നല്ല രീതിയിൽ നോക്കാനാ, അല്ലാതെ അവളെ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കാനും ഒന്നിനുമല്ല. എന്തായാലും ഇനി ഞാൻ ഇതിങ്ങനെ അറിയാൻ ഇടവരരുത്. എന്തായാലും നിങ്ങൾ പറ്റുവാണെങ്കിൽ സമയം കിട്ടുമ്പോൾ അവളെ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് കൊണ്ടുപോയി എന്താണെന്ന് വെച്ചാൽ ചെയ്. എന്തായാലും ഞാനൊന്ന് ഇറങ്ങട്ടെ.
ഉം, ശരി എന്നാ.
ശരിയല്ലേ, പോട്ടെ കാണാം.
അപ്പൊ നീ ഇവിടെ നടന്നെല്ലാം വിളിച്ച് ചേട്ടനെ അറിയിച്ചായിരുന്നാ?
ഏട്ടാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു ചേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ, അതുകൊണ്ടായിരിക്കും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തത്. ചുമ്മാ അല്ലേടി നീ ഇങ്ങനെ ആയിപ്പോയത്, നിന്റെയൊക്കെ സ്വഭാവത്തിന് നീ ഇങ്ങനെ ആയിപ്പോയത്. ഓടി.
ഏട്ടാ, നമുക്ക് വീട് വരെ ഒന്ന് പോയാലോ?
ഉം.
അമ്മ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ആയില്ലേ, വീട്ടിലോട്ടൊന്നും ചെന്നില്ലല്ലോ ഇതുവരെ. ഒന്ന് പോയാലോ?
എന്തിന്? നിന്റെ ചേട്ടൻ ഇവിടെ വന്നിട്ട് തന്നേൻ്റെ കണക്ക് പറഞ്ഞതേ ഉള്ളൂ. ഇനി നിന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ തിന്നേൻ്റെ കണക്ക് നിന്റെ വീട്ടുകാർ വിളിച്ചു പറയാൻ വേണ്ടിട്ടോ? എന്തോ കാര്യത്തിന്?
ഏട്ടാ, അതൊക്കെ അപ്പോഴത്തെ വിഷമത്തിന് ചേട്ടൻ വന്ന് പറഞ്ഞെന്നുള്ളൂ. അതൊന്നും മന
നാളെ ഒരു സമയത്ത് ഇതുപോലെ വിഷമം വരുമ്പോൾ നിന്റെ വീട്ടുകാർ വിളിച്ചു പറയത്തില്ലെന്ന് എന്തുകൊണ്ട് ഉറപ്പ്?
എന്റെ വീട്ടുകാർ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലില്ല ഏട്ടാ.
അത് നിന്റെ ചേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായായിരുന്നു.
എന്നാലും ഒന്ന് പോയിട്ട് വരാം ഏട്ടാ.
എനിക്കൊന്നും പറ്റത്തില്ല നിന്നെയും കൊണ്ട് നാട്ടുകാർ മുമ്പിൽ കൂടെ പോകാനായിട്ടൊന്ന്. നിന്നെയും കെട്ടിയൊരുക്കി വീട്ടിന് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴേ നാട്ടുകാർ മൊത്തം നോക്കി ചിരിക്കും. നിന്റെ ചേട്ടനാതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, എനിക്ക് അതിൻ്റെ ആ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല.